ഇന്ന് മഹാഭാരതത്തിൽ നിന്നുള്ള ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഭീമൻ്റെയും ബകൻ്റെയും കഥ. ഹസ്തിനപുരത്തിലെ രാജകുമാരന്മാരായ കൗരവരും പാണ്ഡവരും തമ്മിൽ വലിയ ശത്രുതയിലായിരുന്നു. ഇതിലെ കൗരവരിൽ ഏറ്റവും മുതിർന്ന ആളായ ദുര്യോധനൻ തൻ്റെ അനുജന്മാരായ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ഒരു വലിയ കൊട്ടാരം നിർമ്മിച്ച് നൽകി. കൗരവർക്ക് പാണ്ഡവരോടുള്ള ശത്രുത എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ദുര്യോധനൻ ഇങ്ങനെ ഒരു കൊട്ടാരം നിർമ്മിച്ച് നൽകിയതിൽ എല്ലാവർക്കും വലിയ അത്ഭുതമുണ്ടായിരുന്നു. അതിമനോഹരമായൊരു കൊട്ടാരമായിരുന്നു ഉണ്ടാക്കി നൽകിയത്. പക്ഷേ അതിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് അത് കാണാൻ പോയ വിദുരർക്ക് ഇതിലെന്തോ ഒരു ചതി തോന്നി. അവിടെ അരക്കിൻ്റെ മണമുണ്ടായിരുന്നു. അതുകൊണ്ട് ദുര്യോധനൻ തൻ്റെ അനുജന്മാർക്ക് വേണ്ടിയിട്ട് ഒരു അരക്കില്ലമാണ് നിർമ്മിക്കുന്നത് എന്ന് വിദുരർക്ക് നേരത്തെ മനസ്സിലായതുകൊണ്ട് അദ്ദേഹം ഭൂമിക്കടിയിലൂടെ ഒരു തുരങ്കവും കൂടി നിർമ്മിച്ചിരുന്നു രഹസ്യമായിട്ട്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ദുര്യോധനൻ തൻ്റെ സഹോദരന്മാർക്ക് ഈ കൊട്ടാരം കൊടുത്തു. പാണ്ഡവരും അവരുടെ അമ്മയായ കുന്തിദേവിയും ഈ കൊട്ടാരത്തിൽ താമസമായി. അന്ന് വലിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഘോഷങ്ങൾക്ക് ശേഷം എല്ലാവരും കിടന്നുറങ്ങി. ആ സമയത്ത് ദുര്യോധനൻ്റെ ആജ്ഞപ്രകാരം സേവകന്മാർ വന്ന് ഈ അരക്കില്ലത്തിന് തീ കൊളുത്തി. അരക്ക് കൊണ്ട് നിർമ്മിച്ചതായതിനാൽ ഈ കൊട്ടാരം പെട്ടെന്ന് കത്താൻ തുടങ്ങി. പക്ഷേ അപകടം നേരത്തെ മനസ്സിലാക്കിയ പാണ്ഡവർ തങ്ങളുടെ അമ്മയായ കുന്തിദേവിക്കൊപ്പം തുരങ്കത്തിനുള്ളിലൂടെ നടന്ന് രക്ഷപ്പെട്ടു. എല്ലാവരും വിചാരിച്ചത് പാണ്ഡവർ മരിച്ചുപോയെന്നാണ്. പക്ഷേ പാണ്ഡവർ തുരങ്കത്തിലൂടെ കാട്ടിലേക്ക് രക്ഷപ്പെട്ടു പോയിരുന്നു. കാട്ടിൽ ചെന്ന് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ദൂരെ കൊട്ടാരം കത്തുന്നത് കണ്ടു. ദുര്യോധനൻ തങ്ങൾ മരിച്ചുപോയി എന്ന് കരുതിക്കോട്ടെ എന്ന് പാണ്ഡവരെ കരുതി. കുറച്ചു കാലത്തേക്ക് അവിടെ നിന്ന് മാറി നിൽക്കണം എന്ന് കരുതിയിട്ട് പാണ്ഡവർ തങ്ങളുടെ അമ്മയായ കുന്തിദേവിയോടൊപ്പം കാട്ടിലൂടെ കുറേ ദൂരം പോയി. അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ വ്യാസമഹർഷിയെ കണ്ടു. വ്യാസമഹർഷി അവരെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ എവിടെ പോവുകയാണ്? എന്താണിങ്ങനെ ഈ അസമയത്ത് കാട്ടിലൂടെ സഞ്ചരിക്കുന്നത്? അവർ പറഞ്ഞു, ദുര്യോധനൻ ഞങ്ങൾക്ക് ഒരു അരക്കില്ലം ദാനം ചെയ്തു. ഞങ്ങൾ അവിടെ താമസം തുടങ്ങിയപ്പോൾ അരക്കില്ലത്തിന് തീ കൊടുക്കുകയും ചെയ്തു. അത് കത്തിപ്പോയി. ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ വ്യാസം പറഞ്ഞു, ദുര്യോധനൻ ചെയ്യുന്നതിനുള്ള ഫലം ദുര്യോധനന് തന്നെ കിട്ടിക്കൊള്ളും. തൽക്കാലം നിങ്ങൾ അവനോട് വഴക്കിന് പോവണ്ട. അവിടെ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും ബുദ്ധി. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ രാജകുമാരന്മാരുടെ വേഷഭൂഷാദികളോടെ ഒളിച്ച് താമസിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് വളരെ ലളിതമായ വേഷം ധരിച്ച് ബ്രാഹ്മണന്മാരെന്നുള്ള ഭാവേന നിങ്ങൾ ഈ കാട്ടിനപ്പുറത്തുള്ള ഒരു ഗ്രാമത്തിൽ പോയി താമസിക്കണം. ആ ഗ്രാമത്തിൻ്റെ പേര് ഏകചക്ര എന്നാണ്. കുറച്ച് കാലത്തേക്കൊന്നും നിങ്ങളെ ആരും തിരിച്ചറിയില്ല. പക്ഷെ നിങ്ങളുടെ സ്വഭാവത്തിലുള്ള നിങ്ങളുടെ രാജകീയ ഗുണങ്ങൾ നിങ്ങൾക്ക് അധികം നേരമൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. എന്തായാലും കുറച്ച് കാലത്തേക്ക് ഏകചക്രയിൽ നിങ്ങൾ പോയിരിക്കുന്നത് നന്നായിരിക്കും.
ഇത് കേട്ട പാണ്ഡവർ അവരുടെ അമ്മയായ കുന്തിദേവിയോടൊപ്പം ഏകചക്രയിലേക്ക് പോയി. അവരുടെ രാജകീയ വേഷഭൂഷാദികളൊക്കെ മാറ്റിയിട്ട് ബ്രാഹ്മണരുടെ വേഷത്തിലാണ് അവരവിടെ ചെന്നത്. അവിടെ ചെന്നിട്ട് അവരവിടെ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ താമസമായി. വളരെ പാവപ്പെട്ട ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നു ആ വീട്ടിൽ താമസിച്ചിരുന്നത്, അവരുടെ മകനും. ആ വീടിൻ്റെ ഒരു ഭാഗത്ത് ഈ അമ്മയും 5 മക്കളും കൂടെ താമസിച്ചു തുടങ്ങി. മക്കൾ 5 പേരും, അതായത് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, അങ്ങനെയാണ് പാണ്ഡവരുടെ പേര്. ഇവർ 5 പേരും എല്ലാ ദിവസവും രാവിലെ ഭിക്ഷയ്ക്ക് പോകും. വലിയ വീടുകളുടെ മുന്നിൽ ചെന്ന് ഭിക്ഷ യാചിക്കും. അങ്ങനെ അന്നന്ന് എന്താണോ യാചിച്ച് കിട്ടുന്നത് അത് മുഴുവൻ കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിക്കും. അമ്മ അത് വീതം വെച്ച് മക്കൾക്ക് 5 പേർക്കുമായിട്ട് കൊടുക്കും. എപ്പോഴും ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഭീമനാണ്. കാരണം ഭീമന് ഭയങ്കര വിശപ്പാണ്. എത്ര കഴിച്ചാലും ഭീമൻ്റെ വിശപ്പടങ്ങുകയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം പാണ്ഡവർ 5 പേരും ഭിക്ഷ യാചിക്കാൻ വേണ്ടി പുറത്തു പോയി കഴിഞ്ഞപ്പോൾ കുന്തിദേവി ആ ബ്രാഹ്മണ ഗൃഹത്തിനകത്തേക്ക് ചെന്നു. അപ്പോൾ ആ ബ്രാഹ്മണ സ്ത്രീ അവിടെ നിന്ന് കരയുന്നത് കണ്ടു. കുന്തിദേവി അവരോട് കാരണം തിരക്കി. തങ്ങൾ ഇവിടെ വന്ന് താമസിക്കുകയാണ്, അപ്പോൾ ആ വീട്ടിലെ സ്ത്രീയുടെ ദുഃഖം പങ്കിട്ടെടുക്കേണ്ട ബാധ്യത തനിക്കുണ്ട്. ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ ദുഃഖം നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല, നിങ്ങൾക്കത് പങ്കിട്ടെടുക്കാൻ സാധിക്കുകയില്ല. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമാണ് ഞാൻ അനുഭവിക്കാൻ പോകുന്നത്. എൻ്റെ മകൻ ഇന്ന് മരിച്ചു പോകും. കുന്തിദേവി ചോദിച്ചു, അതെങ്ങനെയാണ് നിങ്ങളുടെ മകൻ ഇന്ന് മരിച്ചു പോകുന്നത്? അവൻ വളരെ ആരോഗ്യവാനായ ഒരു കുട്ടിയാണല്ലോ, ചെറുപ്പവുമാണ്. ആ അമ്മ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഏകചക്രയിലെ കാര്യം അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. നിങ്ങൾ കണ്ടില്ലേ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ എത്രയധികം ദുഃഖത്തോടെയാണ് കഴിയുന്നത്. ഇവിടെ ഒരു ആഘോഷവുമില്ല, ഇവിടെ ആരും സന്തോഷവാന്മാരല്ല, എല്ലാ മുഖങ്ങളിലും ദുഃഖം മാത്രമാണ്. കുന്തിദേവി പറഞ്ഞു, അതെ, ഞാനത് ശ്രദ്ധിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഇത്രയധികം ദുഃഖിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ആ സ്ത്രീ പറഞ്ഞു, അതിനൊരു കാരണമുണ്ട്. ഈ ഗ്രാമത്തിൽ ഒരു രാക്ഷസൻ താമസിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പേര് ബകൻ എന്നായിരുന്നു. ബകന് വലിയ വിശപ്പാണ്. കണ്ണിൽ കണ്ടവരെയൊക്കെ പിടിച്ച് വിഴുങ്ങും. അങ്ങനെ നാട്ടിലെ ജനങ്ങൾ വല്ലാതെ കുറഞ്ഞു. എല്ലാവരും ഇവിടം വിട്ട് ഓടിപ്പോകാൻ ഒരുങ്ങി. അങ്ങനെ എല്ലാവരും ചേർന്ന് ബകൻ്റെ അടുത്ത് ചെന്ന് ഒരു നിവേദനം കൊടുത്തു. ഇങ്ങനെ കണ്ണിൽ കണ്ടവരെല്ലാം പിടിച്ച് തിന്നാൽ ഗ്രാമത്തിൽ ജീവിക്കാൻ സാധ്യമല്ലാതാവുമല്ലോ, അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിച്ച് തരണം എന്നവർ ബകനോട് തന്നെ പറഞ്ഞു. അപ്പോൾ ബകൻ അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തു. ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ബകൻ നാട്ടിൽ നിന്ന് കുറച്ച് മാറി താമസിച്ചു കൊള്ളാം. ഗ്രാമത്തിന് പുറത്തുള്ള ഒരു കുന്നിന് മുകളിലേക്കാണ് ബകൻ താമസം മാറുന്നത്. എല്ലാ ദിവസവും ഉച്ചയാവുമ്പോൾ ഗ്രാമത്തിലെ നല്ല ആരോഗ്യമുള്ള ഒരാൾ ബകനുള്ള ഭക്ഷണവുമായിട്ട് ചെല്ലണം. വെറുതെ ചെന്നാൽ പോരാ, 2 കാളകളെ പൂട്ടി ഒരു കാളവണ്ടിയിലാണ് ചെല്ലേണ്ടത്. ഈ കാളവണ്ടി നിറയെ ഭക്ഷണം കൊണ്ടു ചെല്ലണം. ബകൻ ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കൊണ്ടു ചെല്ലണം. അങ്ങനെ ആൾക്കാർ ഭക്ഷണവുമായിട്ട് ചെല്ലുമ്പോൾ അവർ കൊണ്ടു ചെല്ലുന്ന ഭക്ഷണം അവരുടെ വണ്ടി വലിക്കുന്ന കാളയെയും കൊണ്ടു ചെല്ലുന്ന ആളെയും ബകൻ തിന്നും. അങ്ങനെ ഗ്രാമത്തിലെ ഓരോ വീട്ടിൽ നിന്നും ഓരോരുത്തർ ബകന് ഭക്ഷണവുമായിട്ട് പോകണം.
ഇന്ന് എൻ്റെ വീട്ടിലെ ഊഴമാണ്. എനിക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. അവനാണ് ഇന്ന് ഭക്ഷണവുമായിട്ട് പോകേണ്ടത്. ഇത് കേട്ട കുന്തിദേവി പറഞ്ഞു, നിങ്ങളൊട്ടും വിഷമിക്കേണ്ട. നിങ്ങളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ നിങ്ങളുടെ ദുഃഖം പങ്കിട്ടെടുക്കേണ്ട ബാധ്യത തീർച്ചയായിട്ടും എനിക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മകന് പകരം എൻ്റെ മകൻ ഭക്ഷണവുമായിട്ട് പോയിക്കൊള്ളൂ. ആ ബ്രാഹ്മണ സ്ത്രീ അത്ഭുതപ്പെട്ടുപോയി. അവർ പറഞ്ഞു, അയ്യോ, അത് ശരിയല്ല. നിങ്ങൾ ഞങ്ങളുടെ അതിഥികളാണ്. നിങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. അപ്പോൾ കുന്തിദേവി പറഞ്ഞു, നിങ്ങൾ ആ കാര്യത്തിൽ വിഷമിക്കുകയേ വേണ്ട. എൻ്റെ മകനെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം. എനിക്കെന്തായാലും 5 മക്കളുണ്ടല്ലോ. ഒരാൾ ഇന്ന് ഭക്ഷണവുമായിട്ട് പോകുന്നത് കൊണ്ട് എനിക്ക് ഒരു വിഷമവുമില്ല. നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ. അമ്മ അതിനുശേഷം ഭീമനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മകനെ, ഇന്ന് നീ വേണം ബകന് ഭക്ഷണവുമായിട്ട് പോകാൻ. നീ ഹിഡിംബനെ എങ്ങനെയാണ് വകവരുത്തിയത് എന്നെനിക്കറിയാം. അതുപോലെ ഈ ബകനെയും നീ വകവരുത്തിയിട്ട് വരണം. അങ്ങനെ ഏകചക്രയിലെ ജനങ്ങളുടെ ദുഃഖം നീ തീർത്തു കൊടുക്കണം. ഭീമൻ സമ്മതിച്ചു. അങ്ങനെ വലിയൊരു കാളവണ്ടി തയ്യാറായി. കാളവണ്ടി നിറയെ ഭക്ഷണം ഒരുക്കി. വലിയൊരു കൊട്ട നിറയെ ചോറ്, പിന്നെ കുറേ കറികൾ, വലിയ കുടം നിറയെ തൈര്, പിന്നെ കുറേ പഴക്കുലകൾ, പിന്നെ കുറേ മധുര പലഹാരങ്ങൾ, പായസം ഒക്കെ വണ്ടിയിൽ നിറച്ചു. രണ്ട് വലിയ കാളകളെ കൊണ്ടുവന്ന് വണ്ടിയിൽ പൂട്ടി. അതിനുശേഷം ഭീമൻ വണ്ടി തെളിച്ചുകൊണ്ട് കുന്നിന് മുകളിലേക്ക് യാത്രയായി. ബകനാണെങ്കിൽ ഉച്ചയായപ്പോഴത്തേക്ക് നന്നായിട്ട് വിശന്നു. വിശപ്പ് സഹിക്കാൻ വയ്യാതെ ബകൻ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വലിയ വണ്ടിയും കൊണ്ട് നല്ല വണ്ണമുള്ള ഒരാൾ മുകളിലേക്ക് കയറി വരുന്നത് കണ്ടു. ബകന് വലിയ സന്തോഷം തോന്നി, ഇന്ന് നല്ല വണ്ണമുള്ള ആരോഗ്യമുള്ള ഒരാളാണ് വരുന്നത്. അങ്ങനെ വണ്ടി കുറച്ച് മുകളിലേക്ക് വന്നു. അതിനുശേഷം അവിടെ നിർത്തി. ഭീമൻ അവിടെ ഇറങ്ങിയിട്ട് നദിയിൽ വിശാലമായിട്ട് കുളിക്കാൻ തുടങ്ങി. ബകൻ കുറച്ച് താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഭീമൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടിയിൽ കയറി കാളകളെയും തെളിച്ചുകൊണ്ട് മുകളിലേക്ക് ചെല്ലാൻ തുടങ്ങി.
ബകൻ തന്നെ കാത്തു നിൽക്കുന്നത് ഭീമൻ വളരെ താഴെ നിന്നേ കണ്ടു. പക്ഷേ
ഭീമൻ ബകനെ കണ്ടതായിട്ടേ ഭാവിച്ചില്ല. ബകൻ നിൽക്കുന്നതിന് ഏകദേശം അടുത്തെത്തിയപ്പോൾ ഭീമൻ വണ്ടി നിർത്തി. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. എന്നിട്ട് കാളകളെ അഴിച്ചു മേയാൻ വിട്ടു. ഇത് പതിവില്ലാത്തതാണ്. സാധാരണ ബകൻ വണ്ടി വരുന്നത് കണ്ടാൽ ഉടനെ ആദ്യം ചെന്ന് കാളകളെ പിടിച്ച് വിഴുങ്ങും. അതിനുശേഷം ഭക്ഷണം കഴിക്കും. പിന്നെ പേടിച്ചരണ്ട് നിൽക്കുന്ന മനുഷ്യനെയും പിടിച്ച് വിഴുങ്ങും. അങ്ങനെയാണ് പതിവ്. ഇത് കാളകൾ മേയാൻ പോയി. ഭീമനാണെങ്കിൽ വണ്ടിക്കടുത്ത് ചെന്ന് നിന്നുകൊണ്ട് ഓരോ ഭക്ഷണ സാധനങ്ങളായിട്ടെടുത്ത് കഴിക്കാൻ തുടങ്ങി. ആദ്യം ചോറും കറികളും കുഴച്ച് വലിയ ഉരുളകളാക്കി വായിലേക്കിട്ടു.
പെട്ടെന്ന് ചോറ് തീർന്നു. ചോറ് തീരുന്ന കണ്ട ബകന് സഹിച്ചില്ല. ബകൻ ഓടിച്ചെന്ന് തടയാൻ നോക്കി. അപ്പോൾ ഭീമൻ കൈകൊണ്ട് ഒരു തട്ട് കൊടുത്തു. തട്ടുകൊണ്ട ബകൻ കുറേ ദൂരേക്ക് തെറിച്ചു വീണു. അപ്പോഴേക്കും ഭീമൻ തൈരെടുത്ത് കുടിക്കാൻ തുടങ്ങി. വലിയ കുടത്തിലെ തൈര് വായിലേക്ക് കമഴ്ത്തി കുടിക്കുകയാണ്. അത് കണ്ടപ്പോൾ ബകൻ ഒട്ടും സഹിച്ചില്ല. ബകൻ വീണ്ടും അലറിക്കൊണ്ട് പാഞ്ഞു ചെന്നു. അപ്പോൾ തൻ്റെ കൈമുട്ടുകൊണ്ട് ഭീമൻ ബകനൊരു തട്ട് കൊടുത്തു. ബകൻ ദൂരേക്ക് തെറിച്ച് വീണു. തൈരെല്ലാം കുടിച്ചു കഴിഞ്ഞിട്ട് ഭീമസേനൻ വണ്ടിയുടെ മുകളിൽ കെട്ടിത്തൂക്കിയിട്ടിരുന്ന പഴക്കുല എടുത്ത് ഓരോന്നായിട്ട് തിന്നു തുടങ്ങി. താഴെ വീണ ബകൻ ചാടി എഴുന്നേറ്റ് ഭീമന് നേരെ ഓടിയടുത്തു. തൻ്റെ കാലുകൊണ്ട് ഭീമൻ ബകനെ ഒരു തട്ട് കൊടുത്തു. നേരത്തെ വീണതിനേക്കാൾ ദൂരെ ബകൻ പോയി വീണു. ബകൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഭീമൻ പഴക്കുല മുഴുവൻ തീർത്തു കഴിഞ്ഞു. എന്നിട്ട് പായസം എടുത്ത് കുടിക്കാൻ തുടങ്ങി. ദേഷ്യം സഹിക്കാൻ വയ്യാതെ ബകൻ അലറിക്കൊണ്ട് തൻ്റെ കൂർത്ത നഖങ്ങളും പല്ലും നീട്ടിപ്പിടിച്ചുകൊണ്ട് ഭീമന് നേരെ പാഞ്ഞു വന്നു. താൻ മൃഷ്ടാന്നം ഭക്ഷിക്കുമ്പോൾ തന്നെ ശല്യപ്പെടുത്താൻ വന്ന ബകനെ ഭീമൻ ഒരൊറ്റ ഇടി വെച്ചു കൊടുത്തു. ഒരു വലിയ മല മറിഞ്ഞു വീഴും പോലെ ബകൻ അവിടെ വീണ് ചത്തു. അവിടെ ഇരുന്ന് വളരെ ക്ഷമയോടെ മുഴുവൻ ഭക്ഷണവും കഴിച്ചു തീർത്ത ഭീമസേനൻ കൈയൊക്കെ കഴുകിയിട്ട് മേയാൻ പോയ കാളകളെ പിടിച്ച് വണ്ടിയിൽ കെട്ടി ആ വണ്ടി ഓടിച്ച് താഴേക്ക് വന്നു. താഴേക്ക് വരുമ്പോൾ ആ മലയാകെ ചിതറിക്കിടന്ന അസ്ഥികൂടങ്ങളും തലയോട്ടികളും എല്ലിൻ കഷ്ണങ്ങളും ഭീമൻ കാണുകയുണ്ടായി. എത്രയധികം മനുഷ്യരെയാണ് ഈ ബകൻ കൊന്നത് എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെയുള്ള ബകനെ വളരെ നിസ്സാരമായിട്ട് കൊന്നിട്ട് ഭീമൻ ഏകചക്രയിലേക്ക് തിരിച്ചെത്തി. ഭീമൻ മരിച്ചുപോയി കാണും എന്നാണ് മറ്റുള്ളവരെല്ലാം കരുതിയത്. പക്ഷേ കുന്തിദേവിക്കും ഭീമൻ്റെ മറ്റ് സഹോദരന്മാർക്കും അദ്ദേഹം തിരിച്ചു വരുമെന്ന കാര്യത്തിൽ തീർച്ചയുണ്ടായിരുന്നു. ബകൻ്റെ കയ്യിൽ നിന്ന് ജീവനോടെ തിരിച്ചു വന്ന ഭീമസേനനെ ജനങ്ങൾ തോളിലേറ്റി ആനന്ദ നൃത്തം ചവിട്ടി. അവർക്കിതിൽ പരമൊരു സന്തോഷമില്ലായിരുന്നു. അങ്ങനെ ബകനെ കൊന്ന് ഭീമൻ ഏകചക്ര എന്ന ഗ്രാമത്തെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.